നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആശങ്കയിലാഴ്ത്തി മൊൻത ചുഴലിക്കാറ്റ് ഇനി തീരത്തോടടുക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് മൊൻത ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നറിയിപ്പുകളാണ് അത് അടുക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. കേരളത്തെ അത് നേരിട്ട് ബാധിക്കുന്നില്ല എങ്കിലും കേരളത്തിലും അതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയ്ക്ക് മഴ പല ജില്ലകളിലും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിലവിൽ മച്ചിലിപ്പട്ടണത്തിന് 70 കിലോമീറ്റർ അകലെ വരെ ഈ മൊൻത ചുഴലിക്കാറ്റ് എത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലടക്കം കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആളുകളോട് പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അപകടം അത് വിളിച്ചു വരുത്തുന്നതിനെ തുല്യമായിരിക്കും. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയുള്ള അതിതീവ്ര ചുഴലിക്കാറ്റായി തീരം തൊടൽ. ഇതാണ് മൊൻത. ആന്ധ്രയുടെയും ഒഡീഷയുടെയും തീരപ്രദേശങ്ങളിൽ ഇന്നലെ രാവിലെ തുടങ്ങിയ കനത്ത പേമാരിയും കാറ്റും ഇപ്പോഴും അവിടെ തുടരുകയാണ്. ആന്ധ്രാപ്രദേശിൽ കര തൊടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മൊന്ത ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാളിലും എത്തിയിട്ടുണ്ടായിരുന്നു. പുല്ലിയിൽ ചുഴലിക്കാറ്റിന്റെ ആഘാതം അനുഭവപ്പെടുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് IMD ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൊൻത ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി ശക്തിയാർജിച്ചുകൊണ്ടാണ് തീരത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു അപകടം എത്രത്തോളം തീവ്രതയേറിയതാണ് എന്നുള്ളതിന്റെ ആശങ്കയിൽ കൂടിയാണ് രാജ്യം. ഇതേ തുടർന്നാണ് ആന്ധ്ര തീരത്ത് കടൽക്ഷോഭവും വളരെ രൂക്ഷമായി തന്നെ നിലനിൽക്കുന്നത്. നിലവിൽ ആന്ധ്ര തീരത്ത് നിന്ന് ഏകദേശം കുറച്ച് അകലെ മാത്രമാണ് മൊൻത ചുഴലിക്കാറ്റുള്ളത്. ഏതായാലും ഇന്ന് അർദ്ധരാത്രിയോടുകൂടി തന്നെ കര തൊടുമെന്നാണ് മുന്നറിയിപ്പുകൾ. തിരമാലകൾ 4 മീറ്റർ വരെ ഉയരാമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആന്ധ്രയിലെ തീരമേഖലയിൽ നിന്ന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. കാരണം 4 മീറ്റർ വരെ തിരമാല ഉയർന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ കരയിലേക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. തീരമേഖലകളിലും ധാരാളം ജനങ്ങളാണ് പാർക്കുന്നത്. അവർക്കൊക്കെ തന്നെ ഇത് അപകടം വിളിച്ചു വരുത്തും. കാക്കിനാഡ, കോൺസീമ മേഖലകളിലും ഗർഭിണികളെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആന്ധ്രയുടെ തീര ജില്ലകളിൽ മഴ കനത്തു പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ആന്ധ്രയിലെ 16 ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 110 കിലോമീറ്റർ വേഗതയിലായിരിക്കും ചുഴലിക്കാറ്റ് കര തൊടുക. മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിലായിരിക്കും കര തൊടുക. സഹായങ്ങൾക്കായി All India Malayali Association help desk രൂപീകരിച്ചിട്ടുണ്ട്. വിശാഖപട്ടണത്ത് നിന്നുള്ള വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യയും ഇൻഡിഗോയുമാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയത്. വിശാഖപട്ടണം വഴിയുള്ള 100ഓളം ട്രെയിനുകളും റദ്ദാക്കിയിട്ടുണ്ട്. മൊന്ത ചുഴലിക്കാറ്റ് ഇന്ന് അർദ്ധരാത്രിയോടുകൂടി കര തൊടുന്ന സാഹചര്യത്തിൽ വിശാഖപട്ടണം അടക്കമുള്ള ആന്ധ്രയിലുള്ള മലയാളികൾക്ക് സഹായം ഉറപ്പാക്കാൻ All India Malayali Association help ഡെസ്കും രൂപീകരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് മലയാളികളുള്ള ഈ സ്ഥലങ്ങളിൽ എന്ത് അടിയന്തര സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നാണ് ഐമ നാഷണൽ PR Sunil Kumar അറിയിച്ചിരിക്കുന്നത്.
താഴ്ന്ന മേഖലകളിൽ നിന്നും ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഒരു കാരണവശാലും ചുഴലിക്കാറ്റ് തീരം തൊടുന്ന സമയത്ത് പുറത്തിറങ്ങരുതെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഇരു സംസ്ഥാനങ്ങളിലുമായി 22 കമ്പനി NDRFനെയും വിന്യസിച്ചു. ആന്ധ്രയിലെ സ്കൂളുകൾക്കും അവധി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം തന്നെ വിശാഖപട്ടണം വിമാനത്താവളത്തിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും നിർത്തി. വിശാഖപട്ടണം വഴി കടന്നു പോകുന്ന 54 ട്രെയിനുകളും റദ്ദാക്കി. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് തെലങ്കാനയിലെ 12 ജില്ലകളിലും കനത്ത മഴയെ സൂചിപ്പിക്കുന്ന ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. 7 ജില്ലകളിൽ കനത്ത മഴയെ സൂചിപ്പിക്കുന്ന യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇത് നാളെയും ഇത് ബാധകമാണ്. ഒഡീഷയിൽ 8 ജില്ലകളെ അധികൃതർ റെഡ് സോണായി മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൽക്കാൻഗിരി, കോരാപുട്ട്, നബരംഗപൂർ, റായ്ഗഡ, ഗജപതി, ഗഞ്ചം, കാണ്ട്മഹൽ, കലഹണ്ടി എന്നിവ ഉൾപ്പെടുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും അതിശക്തമായ മഴ പെയ്യുന്ന ഈ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആഘാതം അനുഭവപ്പെടുക. അതുകൊണ്ട് നാളെയും ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിലനിൽക്കുക. രാജസ്ഥാന്റെ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കനത്തതോ അതിശക്തമായതോ ആയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുണ്ടി ജില്ലയിലെ 9 വെയിൽ ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള കഴിഞ്ഞ 24 മണിക്കൂറിലെ ഏറ്റവും കൂടുതൽ 130 മില്ലിമീറ്ററോളം മഴയാണ് പെയ്തിരിക്കുന്നത്. ഉദയംപൂർ കോട്ട സമീപ ജില്ലകളിലും ഇന്ന് കൂടുതൽ കനത്ത മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അജ്മീർ, ജയ്പൂർ, ഭരത്പൂർ, ജോധ്പൂർ ഡിവിഷനുകളുടെ ചില ഭാഗങ്ങളായി ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയും അവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിലും ഇന്ന് മഴ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന മറ്റു ജില്ലകളുടെ അത്രയുള്ള ഒരു അപകടാവസ്ഥയല്ല കേരളത്തിൽ എന്നുള്ളതാണ് ഒരു ആശ്വാസം. എന്നിരുന്നാലും അതിശക്തമായിട്ടുള്ള മഴയുണ്ട്. ഇന്ന് മഴക്കെടുതികളിൽ 2 മരണമാണ് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി പേത്തൊട്ടിയിൽ ശക്തമായ കാറ്റിൽ മരം വീണാണ് തോട്ടം തൊഴിലാളി മരിച്ചിട്ടുണ്ട്. ശാന്തൻപാറ ടാങ്കുമേട സ്വദേശി സുനിതയാണ് മരിച്ചത്. പിന്നെ ആലപ്പുഴ ആര്യാട് വേമ്പനാട്ട് കായലിൽ കാറ്റിലും കോളിലും പെട്ട് വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹവും കണ്ടെടുത്തു. മണ്ണഞ്ചേരി കൈതവളപ്പിൽ വീട്ടിൽ സജിമോന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. റാണി ചിത്തിര കായലിനോട് ചേർന്നുള്ള പുത്തനാറിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെയാണ് അവിടെ വള്ളം മുങ്ങി സജിമോനെ കാണാതായത്. കനത്ത കാറ്റിലും മഴയിലും പല വീടുകളും തകർന്നു വീണിട്ടുണ്ട്. പല ആളുകളെയും, വീട്ടുടമസ്ഥരടക്കം ആളുകളെയും ആശുപത്രിയിൽ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ഹരിപ്പാടും കാറ്റിലും മഴയിലും വ്യാപക നാശം സംഭവിച്ചിട്ടുണ്ട്. പള്ളിപ്പാട് ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി തൂണുകൾ വീണും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കണ്ണൂരും വീടിന്റെ ഭിത്തി തകർന്നു വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രാത്രി യാത്ര നിരോധിച്ചതിനാൽ വൻ അപകടം ഒഴിവായിട്ടുണ്ട്. സംസ്ഥാനത്തെ 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. മാത്രമല്ല, ഇന്ന് രാത്രിയും കേരളത്തിൽ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്.
മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ എല്ലാ ജില്ലകൾക്കും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ പരമാവധി ഇരിക്കുകയോ തറയിലോ ഭിത്തിയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഏതായാലും വലിയ രീതിയിലുള്ള അവിടെ സന്നാഹം തന്നെയാണ് റെഡിയായിരിക്കുന്നത്. ദുരന്ത നിവാരണ സേനയൊക്കെ തന്നെ ഈ പറയുന്ന ആന്ധ്രാപ്രദേശ് മേഖലകളിലൊക്കെ തന്നെ സജ്ജമാണ്. ഏതൊരവസ്ഥയും നേരിടാൻ തയ്യാറാണെന്നാണ് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ജനങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഒരാളോടും പുറത്തിറങ്ങരുത് എന്നുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.